മത്തായി ചുങ്കക്കാരനായിരുന്നു. ആ ചുങ്കക്കാരനെ ചുങ്കസ്ഥലത്തു നിന്നാണ് കർത്താവ് വിളിക്കുന്നത്. ഓരോരുത്തരെ അങ്ങനെ ഓരോ ഓരോ സ്ഥലങ്ങളിൽ നിന്നാണ് കർത്താവ് വിളിക്കുന്നത്. തന്നെ ജ്വല്ലറി ഫീൽഡിൽ നിന്നാണ് കർത്താവ് വിളിക്കുന്നത്. അപ്പം നമ്മളൊരു കാല് മുന്നോട്ടെടുത്ത് വെക്കുമ്പോൾ, ദൈവവിളി നമ്മൾ കേട്ട് അല്ലെങ്കിൽ ദൈവവിളി മനസ്സിലാക്കി മുന്നോട്ട് വരുമ്പോൾ കർത്താവ് 1000 കാലിലൂടെ നമ്മളെ മുന്നോട്ട് നയിക്കും. ഒരു തുലാസ് കണക്ക് ഞാൻ ചിന്തിച്ചു. ഇപ്പോൾ ജ്വല്ലറിയിൽ എപ്പോഴും തുലാസാണല്ലോ, ഇപ്പോൾ സ്വർണം തൂക്കുന്നത് ഇപ്പോൾ ഞങ്ങൾ തുലാസിലാണല്ലോ. അപ്പോൾ അതിലിങ്ങനെ നോക്കുമ്പോൾ എൻ്റെ തുലാസിൽ ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ എനിക്ക് കൂടുതലായിട്ട് എൻ്റെ തുലാസിൻ്റെ ഒരു ഭാഗം താന്നു പോയത് ഈശോയെക്കുറിച്ചുള്ള സ്നേഹത്തിലാണ്. എൻ്റെ പേര് Viljo Neelankavil. ഞാൻ ഒരു കപ്പൂച്ചിൻ സന്യാസ വൈദികനാണ്. Aluva Saint Thomas Aluva Capuchin province അംഗമാണ് ഞാൻ. എൻ്റെ വീട് തൃശ്ശൂർ കുരിയച്ചിറയാണ്. ഞാൻ കുരിയച്ചിറ സെൻറ്റ് ജോസഫ് ഇടവക അംഗമാണ്. ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ അപ്പനും അമ്മയും ഞാനും മാത്രമേ ഉള്ളൂ, ഒരു മകനേ ഉള്ളൂ. ഞാനിപ്പോൾ വൈദികനായിട്ട് 10 വർഷമായി. 2014 നവംബർ 27-നാണ് ഞാൻ തിരുപ്പട്ടം കുരിയച്ചിറ പള്ളിയിൽ നിന്നും സ്വീകരിച്ചത്. അങ്ങനെ വളരെ സന്തോഷമായിട്ട് ഈ വൈദിക ജീവിതത്തിൽ ഞാൻ മുന്നോട്ട് പോകുന്നു. എനിക്ക് ദൈവവിളി ലഭിച്ചത് ഒരു യാദൃശ്ചികമായിട്ടൊന്നും പറയാൻ പറ്റില്ലെങ്കിലും ഞാൻ 10ാം ക്ലാസ് കഴിഞ്ഞ് നേരിട്ട് സെമിനാരിയിൽ ചേർന്നൊരു വ്യക്തിയല്ല. ഞാൻ എൻ്റെ ഡിഗ്രി പഠനമൊക്കെ ശേഷം ഞാനൊരു 9 വർഷം തൃശ്ശൂരും ബാംഗ്ലൂരുമൊക്കെ ആയിട്ട് ഒരു ജ്വല്ലറിയിലൊക്കെ ആയിരുന്നു. അവിടുന്ന് തന്നെയാണ് ഞാൻ ഈശോയെക്കുറിച്ച് കൂടുതലായിട്ട് അറിഞ്ഞ് തീരുമാനമെടുത്ത് സഭയിൽ ചേർന്നത്. ദൈവവിളി അച്ഛനാകണമെന്നുള്ളൊരു ആഗ്രഹത്തിൽ അല്ലെങ്കിൽ ഒരു സന്യാസ വൈദികന്റെ ആഗ്രഹത്തിൽ എനിക്ക് ഞാൻ അപേക്ഷിച്ചപ്പോൾ എനിക്ക് റെസ്പോണ്ട് ചെയ്തത് കപ്പൂച്ചിൻ സന്യാസ അംഗങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ ഫ്രാൻസിസിൻ്റെ ഈ സഭയിൽ, ഫ്രാൻസിസ് CCD സഭയിൽ ചേരാനായിട്ട് കാരണം. എൻ്റെ വീട് തൃശ്ശൂരായതുകൊണ്ട് തൃശ്ശൂർ കാൽവരി ആശ്രമത്തിലേക്കാണ് ഞാനൊരു ലെറ്റർ അയച്ചത്. അപ്പോൾ അവിടെ നിന്നുള്ള സഹോദരന്മാരാണ് എനിക്ക് ആദ്യം ഈ സന്യാസ സമൂഹത്തിലേക്ക് സ്വാഗതം എന്ന് പറഞ്ഞ് അവിടെ വലിയൊരു വെൽക്കമിങ് ആണ് എന്നെ ഇന്നൊരു കപ്പൂച്ചിൻ സന്യാസിയാക്കി മാറ്റിയത്. അപ്പോൾ ഒരു കപ്പൂച്ചിൻ സന്യാസി ആയതിൽ അസീസിലെ വിശുദ്ധ ഫ്രാൻസിസിനെ അനുഗമിക്കുന്നതിൽ വളരെ സന്തോഷത്തോടും സംതൃപ്തിയോടും കൂടി ഞാൻ ഈ മുന്നോട്ട് പോകുന്നു.
സന്യാസ വൈദികനാണ്. സന്യാസം ആണ് കൂടുതലായിട്ട് അതിൽ ഉള്ളത്. സന്യാസ വൈദികൻ, പിന്നെ വൈദികനും കൂടിയാണ്. ആ ഒരു രീതിയിൽ ഏറ്റവും സന്തോഷത്തോടു കൂടി ഈ ഒരു ദൈവവിളിയിൽ മുന്നോട്ട് പോകുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്തോസ്കാർക്കുള്ള ലേഖനത്തിൽ 1-ാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ലഭിച്ച ദൈവവിളിയെപ്പറ്റി ചിന്തിക്കുവിൻ എന്ന് ചോദിക്കുന്നുണ്ട് പൗലോസ് ശ്ലീഹ. കൊരിന്തോസിലെ സഭയ്ക്ക് അവരുള്ള സഭാംഗങ്ങളോട് ചോദിക്കുന്നുണ്ട്, ലൗകിക മാനദണ്ഡം അനുസരിച്ച് നിങ്ങളിൽ ബുദ്ധിമാന്മാർ അധികമില്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ടല്ലോ. അതുപോലെ തന്നെയാണ് എൻ്റെ ഒരു ജീവിതം. വളരെ ബുദ്ധിമാനോ അല്ലെങ്കിൽ മിടുക്കനായിട്ടുള്ളൊരു ഇതിൽ നിന്നല്ല, പകരം ഒരു താഴ്ന്ന ഇതിൽ നിന്നും ലളിതമായൊരു അവസ്ഥയിൽ നിന്നാണ് ഞാനൊരു ഈ ഒരു അവസ്ഥയിലേക്ക് വന്നത്. അപ്പോൾ ഇതിൽ വളരെ സന്തോഷത്തോടു കൂടി ഞാൻ മുന്നോട്ട് പോകുന്നു. ഒരു കപ്പൂച്ചിൻ സന്യാസിയായിരിക്കുന്നതിൽ, പ്രത്യേകിച്ച് അസീസിൽ വിശുദ്ധ ഫ്രാൻസിസിനെ അനുഗമിക്കുന്നതിൽ ഏറ്റവും സംതൃപ്തിയോടുകൂടി തന്നെ ഞാനായിരിക്കുന്നു. ഞാൻ വൈദികനായിട്ട് ഒരു 10 വർഷമായി. അപ്പോൾ ഈ ഒരു എൻ്റെ മനസ്സിലുള്ളത്, ഇപ്പോൾ ചിലർക്കൊക്കെ ഇപ്പോൾ ദൈവവിളിക്കൊക്കെ കടന്നു വരുന്നവർക്ക് എങ്ങനെയാണ് ഇത്രയ്ക്കും പ്രായമായിട്ട് ഒരു സന്യാസ ജീവിതത്തിലേക്ക് കടന്നു വരാനായിട്ട് സാധിക്കുമെന്നുള്ളത് ഒരു ചോദ്യമായിട്ട് ചിലപ്പോൾ നിലനിൽക്കുന്നുണ്ടാവും. ഒരു ഉത്തരമായിട്ട് ഞാൻ പറയാം, ഞാൻ ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം അങ്ങനെ ചേരേണ്ടതായിരുന്നു. പക്ഷേ എൻ്റെ ജീവിത സാഹചര്യങ്ങളൊക്കെ എന്നെ ഒരു ജോലിയിലേക്ക് കൊണ്ടെത്തിച്ചു. ഒരു 9 വർഷം ഒരു ജ്വല്ലറി ഫീൽഡിലായിരുന്നു. അപ്പോൾ നമുക്കറിയാലോ, ജ്വല്ലറി ഫീൽഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ലൗകികമായ ഒരു ആർഭാടങ്ങളുടെയൊക്കെ ഒരു ലോകമാണ്. കൂട്ടുകാർ, അങ്ങനെ ഒരു ലോകത്തായിരുന്നു ഒരു 9 വർഷം. അപ്പോൾ ആൾക്കാരായിട്ട് ഇങ്ങനെ ഇടപഴകുന്നു. ഈ ഒരു ബിസിനസ് ചിന്തകളിലൂടെ അങ്ങനെ ബിസിനസ് ഉണ്ടാക്കാം, അല്ലെങ്കിൽ എങ്ങനെ കൂടുതൽ കസ്റ്റമേഴ്സിനെ പ്രീതിപ്പെടുത്താം, ഇതൊക്കെ ആയിരിക്കില്ല ചിന്തകൾ. പക്ഷെ അതിനിടയിൽ എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് ഈശോനെ അനുഗമിക്കണം എന്നുള്ളൊരു വലിയൊരു ആഗ്രഹം എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അത് എപ്പോഴോ ചെറുപ്പത്തിലെ വന്നതാണ്. അതിനൊന്ന് പൂവണിയിക്കണം. അപ്പോൾ അതിന് 2 തടസ്സങ്ങളാണ്. ഒന്ന് ഉണ്ടായിരുന്നത്, ഒന്ന് എൻ്റെ വയസ്സും, രണ്ടാമത് എൻ്റെ വീട്ടിൽ ഞാനും എൻ്റെ അപ്പനും അമ്മയും മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ വീട്ടിലത്തെ സാഹചര്യങ്ങളും എനിക്ക് തടസ്സമായിരുന്നു തീർച്ചയായിട്ടും. അപ്പോൾ അതിൽ 2 കാര്യങ്ങളെയും എനിക്ക് തരണം ചെയ്യാനായിട്ട് ഈ 9 വർഷത്തിനുള്ളിൽ സാധിച്ചു. ഞാൻ ജോലിക്ക് പോയതിന് ശേഷം ഒരു 6 വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു ചേർന്നതാണ്. അപ്പോൾ ഈ സഭയിൽ സമൂഹത്തിൽ ചേർന്നു. എന്നിട്ട് ഞാനൊരു കുറച്ച് നാൾ നിന്നതിന് ശേഷം വീട്ടിലേക്ക് തിരിച്ചു പോന്നു. അപ്പോൾ വീട്ടിൽ അപ്പനമ്മയ്ക്കൊക്കെ ഉള്ള വിഷമവും കാരണം ഞാൻ തിരിച്ചു പോന്നു. പിന്നെ വീണ്ടും ഒരു 3 വർഷം കഴിഞ്ഞ്, അങ്ങനെ ഇനി 9 വർഷം, 6 3 9 വർഷം, അങ്ങനെ വീണ്ടും ഒരു 3 വർഷത്തിന് ശേഷമാണ് ഞാൻ വീണ്ടും സെയിം ആയിട്ടുള്ള ഓർഡറിൽ കപ്പൂച്ചിൻ സന്യാസ സമൂഹത്തിലേക്ക് കടന്നു വരുന്നത്. അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ തുടർന്നൊരു നീണ്ട വർഷങ്ങൾ 9-9.5 വർഷത്തോളം പഠിച്ചു. അതിന് ശേഷമാണ് ഒരു വൈദികനായത്. അപ്പം അങ്ങനെ എല്ലാവർക്കും ഇപ്പോൾ നമ്മൾ ഉള്ളിൻ്റെ ഉള്ളിലൊരു ആഗ്രഹമുണ്ടെങ്കിൽ ഈശോനെ അനുഗമിക്കണം, ഒരു സന്യാസിയാകണം അല്ലെങ്കിൽ ഒരു വൈദികനാകണം എന്നുള്ളൊരു ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കർത്താവ് നമുക്ക് നടത്തിത്തരും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. തീക്ഷ്ണമായൊരാഗ്രഹം. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ആഗ്രഹമൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ കർത്താവിനെ ആശ്രയിക്കുക, കർത്താവ് അത് നമുക്ക് ആഗ്രഹം നമുക്ക് നടത്തി തരും. ഞാൻ ജ്വല്ലറിയിലായിരുന്ന സമയത്ത് എൻ്റെ മനസ്സിലൂടെ കടന്നുപോയ കൂട്ടുകാരുണ്ട്, നല്ല കൂട്ടുകാരായിരുന്നു, അവർ നമ്മളെ നല്ല രീതിയിൽ നയിക്കുന്നവർ. അതുപോലെ തന്നെ ജ്വല്ലറിയുടെ ഓണേഴ്സ്, അവരൊക്കെ നല്ല ബന്ധങ്ങളായിരുന്നു. അപ്പോൾ നല്ല സന്തോഷത്തോടു കൂടി തന്നെയാണ് കടന്നു പോകുന്നത് ഓരോ ദിവസവും. ബാച്ചലേഴ്സാണല്ലോ, അപ്പോൾ എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി കടന്നു കൊണ്ടുപോയി. ആ സമയത്താണ് എനിക്കിങ്ങനെ ഒരു ആഗ്രഹം വന്നപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചു, അപ്പോൾ ഇങ്ങനെ ഇതിൽ തന്നെ കണ്ടിന്യൂ ചെയ്യണോ അതോ അപ്പനമ്മേനെയൊക്കെ നോക്കാം, എനിക്കൊരു ജ്വല്ലറിയിലായിരിക്കാം, അല്ലെങ്കിൽ കുറച്ച് പൈസയൊക്കെ ഉണ്ടാക്കാം, അങ്ങനെ ജീവിക്കാം, ഒരു ഫാമിലിയൊക്കെ ആയിട്ട് ജീവിക്കാം. പക്ഷേ അതിൻ്റെ അപ്പുറത്തുള്ളൊരു ചിന്ത എന്ന് പറഞ്ഞത് നമുക്ക് ഈശോയ്ക്ക് വേണ്ടി ജീവിക്കണം, ഈശോയ്ക്ക്. അപ്പോൾ അതിൽ ഇത്തരത്തിലുള്ള ലാഭങ്ങളൊന്നും ചിലപ്പോൾ ഉണ്ടായെന്ന് വരില്ല, ഒരു ചിലപ്പോൾ നഷ്ടങ്ങളായിരിക്കാം, അപ്പനമ്മേനെ നോക്കാൻ പറ്റിയെന്ന് വരില്ല, അല്ലെങ്കിൽ പണം സമ്പാദിക്കാൻ സാധിക്കില്ല. അപ്പം അങ്ങനെ ഒരുപാട് ഇപ്പോൾ ഒരു തുലാസ് കണക്ക് ഞാൻ ചിന്തിച്ചു. ഇപ്പോൾ ജ്വല്ലറിയിൽ എപ്പോഴും തുലാസാണല്ലോ, ഇപ്പോൾ സ്വർണം തൂക്കുന്നത് ഇപ്പോൾ ഞങ്ങൾ തുലാസിലാണല്ലോ. അപ്പോൾ അതിലിങ്ങനെ നോക്കുമ്പോൾ എൻ്റെ തുലാസിൽ ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ എനിക്ക് കൂടുതലായിട്ട് എൻ്റെ തുലാസിൻ്റെ ഒരു ഭാഗം താന്നു പോയത് ഈശോയെക്കുറിച്ചുള്ള സ്നേഹത്തിലാണ്. ഈശോയെക്കുറിച്ചുള്ള സ്നേഹത്തിൽ ഈശോയെ അനുഗമിക്കാം, എന്ത് നഷ്ടം വന്നാലും ഈശോയെ അനുഗമിക്കാം എന്നുള്ളൊരു തീരുമാനത്തിൽ ഞാൻ എത്തുകയായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ സന്യാസ സമൂഹത്തിൽ ചേർന്നത്. എൻ്റെ വൈദിക ജീവിതത്തിൽ എൻ്റെ മാതാപിതാക്കൾ ഒരുപാട് എന്നെ സഹായിച്ചിട്ടുണ്ട്. ഞാൻ വീട്ടിലെ ഒരു മകനേ ഉള്ളൂ. അപ്പോൾ അതിൻ്റേതായ ഇപ്പം എനിക്ക് സഹോദരന്മാരും സഹോദരിമാരൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എൻ്റെ എല്ലാ സഹോദരനും സഹോദരിയൊക്കെ എൻ്റെ അപ്പനും അമ്മയൊക്കെ തന്നെയായിരുന്നു. അവരൊരുപാട് എന്നെ സഹായിച്ചിട്ടുണ്ട് ഈ ഒരു ദൈവവിളിയിൽ. പ്രത്യേകിച്ച് പ്രാർത്ഥനയുടെ കാര്യത്തിൽ അപ്പനും അമ്മയും വളരെ സ്ട്രിക്റ്റായിരുന്നു. അപ്പം ഇന്ന സമയത്ത് പ്രാർത്ഥിക്കണം, പള്ളിയിൽ പോകണം, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ വളരെ നിർബന്ധമായിരുന്നു. പിന്നെ പ്രത്യേകിച്ച് വിശുദ്ധ കുർബാനയോടുള്ളൊരു ഭക്തി ഞാൻ പ്രത്യേകമായിട്ട് ഓർക്കുന്നത്, അമ്മയൊക്കെ വിശുദ്ധ കുർബാന അമ്മയുടെ അടുത്ത് ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ മുട്ടുകുത്തിയൊക്കെ നിൽക്കുമ്പോൾ ആ വിശുദ്ധ കുർബാന ഉയർത്തുന്ന സമയത്തുള്ള ആ സമയത്ത് കൈകൂപ്പി പിടിക്കാൻ അശ്രദ്ധമായി നിൽക്കുന്നുണ്ടെങ്കിൽ കൈകൂപ്പി നിൽക്കണം എന്നുള്ളൊരു ബോധ്യം. അപ്പം അങ്ങനെ അത് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് എൻ്റെ ജീവിതത്തിലെ ഒരു ബോധ്യങ്ങളെന്ന് ചെറുപ്പത്തിൽ തന്നെ നന്നു. പിന്നീട് ഞാൻ ഒരു ഓൾട്ടർ ബോയ് ആയി. അപ്പോൾ ആ സമയത്ത് വളരെ അടുത്ത് തന്നെ അൾത്താരയുടെ അടുത്ത് നിന്ന് തന്നെ ഈ കർമ്മങ്ങൾ, വൈദികൻ ചെയ്യുന്ന ഓരോ കാര്യവും വീക്ഷിക്കുവാനും എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുവാനും, അങ്ങനെ വൈദികരോടൊരു താല്പര്യം, വിശുദ്ധ കുർബാനയോടുള്ളൊരു ഭക്തിയും ഒക്കെ അങ്ങനെ ചെറുപ്പത്തിൽ തന്നെ കടന്നു വരുവാനായിട്ട് സാധിച്ചു. അതിനെൻ്റെ മാതാപിതാക്കൾ ഒരുപാട് എന്നെ സഹായിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് വീട്ടിലെ എല്ലാ ദിവസവും ചെല്ലുന്ന കുടുംബ പ്രാർത്ഥന, അതുപോലെ തന്നെ കുരിശുമണി അടിക്കുമ്പോൾ ചെല്ലുന്ന കർത്താവിൻ്റെ മാലാഖ, പ്രാർത്ഥനകളെല്ലാം ഒരുപാട് എന്നെ സഹായിച്ചിട്ടുണ്ട് തീർച്ചയായിട്ടും. അതുപോലെ തന്നെ വീട്ടിൽ മറ്റുള്ളവർ, മറ്റ് ബന്ധുക്കളൊക്കെ അതിന് പ്രോത്സാഹനം നൽകിയിട്ടുണ്ട്. പിന്നീട് ഒരു ഓൾട്ടർ ബോയ് ആയതിനു ശേഷം അവിടെയുള്ള മറ്റ് ഓൾട്ടർ ബോയ്സും ഞങ്ങളുമൊക്കെ പള്ളിയിലുള്ള ഞങ്ങളുടെ ഇടപെടലുകളും അതുപോലെ തന്നെ പള്ളിയിലുള്ള ഒരു ഓൾട്ടർ ബോയ് എന്ന നിലയിലുള്ള കളികളും ഇതൊക്കെ എന്നെ ഒരുപാട് ഇന്നും ഗ്രഹാതുരത്തിൻ്റെ ഓർമ്മകളായിട്ട് നിലനിൽക്കുന്നുണ്ട്. അതൊക്കെ ഇതിനൊരു കാരണമായിട്ട് മാറിയിട്ടുണ്ട്. അതൊക്കെ ഒരു നല്ലൊരു ജീവിതത്തിലേക്ക് കടന്നു വരാനായിട്ട് ഈശോ സഹായിച്ചു. ദൈവവിളിയിലെ രണ്ട് കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കുന്നു. ഒന്ന്, കർത്താവ് നമ്മളെ വിളിക്കുന്നു എന്നുള്ളത് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, നമുക്ക് അതിനോടുള്ള നമ്മുടെ പ്രതികരണം, റെസ്പോൺസ്, അതും വളരെ പ്രധാനപ്പെട്ടതാണ്. ആദ്യമായിട്ട് കർത്താവ് നമ്മൾ വിളിക്കുന്നതാണ്. മർക്കോസിന് സുവിശേഷത്തിൽ 3-ാമത്തെ അധ്യായത്തിൽ പറയുന്നത് പോലെ കർത്താവ് മലമുകളിലേക്ക് കയറി തനിക്ക് ഇഷ്ടമുള്ളവരെ തൻ്റെ അടുത്തേക്ക് വിളിച്ചു എന്ന് പറയുന്നത്. അപ്പോൾ കർത്താവ് ഇഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് നമ്മൾ ഓരോരുത്തരെയും വിളിക്കുന്നത്. മത്തായി ചുങ്കക്കാരനായിരുന്നു. അപ്പോൾ ആ ചുങ്കക്കാരനെ ചുങ്കസ്ഥലത്തു നിന്നാണ് കർത്താവ് വിളിക്കുന്നത്. ഓരോരുത്തരെ അങ്ങനെ ഓരോ ഓരോ സ്ഥലങ്ങളിൽ നിന്നാണ് കർത്താവ് വിളിക്കുന്നത്. തന്നെ ജ്വല്ലറി ഫീൽഡിൽ നിന്നാണ് കർത്താവ് വിളിക്കുന്നത്. അപ്പോൾ അത് പ്രധാനപ്പെട്ട കാര്യമാണ്. അത് നമുക്ക് കർത്താവിൻ്റെ വിളിയാണ് നമ്മൾ തിരിച്ചറിയുന്നു. രണ്ടാമത്തേത് നമ്മുടെ റെസ്പോൺസാണ്, ആ വിളിയോടുള്ള റെസ്പോൺസ്. നമ്മൾ സാമുവേൽ പ്രവാചകനെ വിളിക്കുന്ന ഭാഗമുണ്ടല്ലോ, സാമുവേൽ പ്രവാചകന്റെ പുസ്തകത്തിലെ 1-ാമത്തെ പുസ്തകത്തിലെ 3-ാമത്തെ അധ്യായത്തിലാണ് അവിടെ നമ്മൾ കാണുന്നത്. അവിടെ ഒരു ഏലി പ്രവാചകനെ കാണുന്നു. ഏലിയുടെ ശിക്ഷണത്തിലെ സാമുവേൽ ദേവാലയത്തിൽ, ചെറിയ കുഞ്ഞ് സാമുവേൽ ദേവാലയത്തിൽ ശുശ്രൂഷ. അപ്പം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഒരു ഏലിയും അതുപോലെ തന്നെ ഒരു കുഞ്ഞ് സാമുവേലും എപ്പോഴും ഉണ്ടായിരിക്കും. അപ്പോൾ സാമുവേൽ ജീവിതത്തിൽ നിന്ന് നോക്കൂ, സാമുവേൽ ബാലനാണ്. ആ സാമുവേൽ കിടന്നുറങ്ങിയിരുന്നത് കർത്താവിൻ്റെ പേടകത്തിൻ്റെ അടുത്താണ്. അപ്പം അവനങ്ങനെ കിടന്നുറങ്ങുന്ന സമയത്താണ് കർത്താവ് വിളിക്കുന്നത്. 3 പ്രാവശ്യം കർത്താവ് വിളിക്കുന്നു. പക്ഷെ 3 പ്രാവശ്യവും ഈ സാമുവേൽ, കുഞ്ഞ് സാമുവേൽ തെറ്റിയിട്ട് ഏലിയുടെ അടുത്തേക്കാണ് പോകുന്നത്. ഏലിയോടാണ് ചോദിക്കുന്നത്, എന്നെ അങ്ങ് വിളിച്ചു പോന്ന്. പക്ഷേ 3 പ്രാവശ്യവും കർത്താവാണ് വിളിച്ചത്, പക്ഷെ ചെല്ലണത് ഏലിയുടെ അടുത്തേക്കാണ്. അപ്പം നമ്മുടെ ജീവിതത്തിലും ചിലപ്പോൾ അങ്ങനെ നമ്മൾ വിളി കേട്ടിട്ട് നമ്മൾ പോണത് ചിലപ്പോൾ വേറെ വല്ല സ്ഥലങ്ങളിലായിരിക്കാം. അപ്പം ഏലിയെ പോലെ ഒരു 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 സ്പിരിച്വൽ ഡയറക്ടർ നമുക്ക് ഉണ്ടാവണം നല്ലതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളൊന്ന് ഡയറക്റ്റ് ചെയ്യാനായിട്ട് മൂന്നാമത്തെ പ്രാവശ്യം വന്നപ്പോൾ ഏലി പ്രവാചകൻ പറഞ്ഞു കൊടുക്കുകയാണ്, ഇനി വിളിക്കുമ്പോൾ കർത്താവ് അരുളി ചെയ്താലും ദാസനിത ശ്രവിക്കുന്നു എന്ന് ഒന്ന് റെസ്പോണ്ട് ചെയ്യാനായിട്ട് കുഞ്ഞു സാമുവേലിന് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ നാലാമത്തെ പ്രാവശ്യം കർത്താവ് വരുമ്പോൾ സാമുവേൽ അത് പറയുന്നു. അങ്ങനെ അവന് തിരിച്ചറിയുന്നത് കർത്താവാണ് തന്നെ വിളിച്ചത് എന്നും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ തന്നെയാണ്. ഒരു പക്ഷെ നമ്മളും പല വഴിക്കൊക്കെ പോകും. പക്ഷെ അവസാനം നമ്മൾ തീരുമാനിക്കുന്നത് കർത്താവാണ് എന്നെ വിളിച്ചത്, ഇന്ന ഇതിലേക്കാണ് എന്നെ വിളിച്ചതെന്ന്. നമ്മുടെ റെസ്പോൺസ് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മളതിനൊരു സമയം കൊടുക്കണം, ഒരു സാവകാശം കൊടുക്കണം. കുഞ്ഞു സാമുവേൽ കിടന്നതുപോലെ കിടന്നുറങ്ങാനും കർത്താവിൻ്റെ സന്നിധിയിൽ കിടക്കാനും അങ്ങനെ കർത്താവിൻ്റെ സ്വരം കേൾക്കാനും അതിനോട് നന്നായിട്ട് പ്രതികരിക്കുവാനും നമ്മൾ പരിശ്രമിക്കണം. അപ്പോൾ എന്നാലാണ് നമ്മൾ തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. വീണ്ടും അസീസിയിൽ വിശുദ്ധ ഫ്രാൻസിസിനെ കുറിച്ച് പറയുമ്പോൾ, ഫ്രാൻസിസ് പുണ്യാളുടെ സന്യാസ സമൂഹത്തിലാണല്ലോ ഞാൻ. അപ്പോൾ ഫ്രാൻസിസിനെ കുറിച്ച് പറയുമ്പോൾ ഫ്രാൻസിസ് പുണ്യാളൻ യുദ്ധം ചെയ്തും പേരെടുക്കുവാനും ആഡംബിയാകാനൊക്കെ നടന്നിരുന്നതാണ്. ഒരു ദിവസം ഫ്രാൻസിസ് പുണ്യാളൻ ഇങ്ങനെ യുദ്ധം ചെയ്യാനായിട്ട് ഒന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്പോളേറ്റോ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇങ്ങനെ വിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ രാത്രിയിൽ അവിടെയാണ് അവർ കിടക്കുന്നത്. വേറൊരു യുദ്ധമുഖത്തേക്ക് അവർ പോയിക്കൊണ്ടിരിക്കുകയാണ്. മാർപ്പാപ്പയ്ക്ക് വേണ്ടി യുദ്ധം ചെയ്യാനായിട്ടുള്ളൊരു യാത്രയിലാണ്. അപ്പോൾ ആ സ്പോളേറ്റോ താഴ്വരയിൽ ഫ്രാൻസിസിനുണ്ടായ ഒരു അനുഭവം, ഇതുപോലെ തന്നെ ഒരു ചോദ്യോത്തരങ്ങൾ ഫ്രാൻസിസിൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ചു. കർത്താവ് ഫ്രാൻസിസിനെ വിളിക്കുന്നു, ഫ്രാൻസിസ്, ഫ്രാൻസിസ്. ഫ്രാൻസിസ് വിളി കേട്ടു. അപ്പോൾ കർത്താവ് ചോദിക്കുന്നൊരു ചോദ്യം, യജമാനനെ സേവിക്കുന്നതാണോ ദാസനെ സേവിക്കുന്നതാണോ കൂടുതൽ അഭികാമ്യം, ഏതാണ് കൂടുതൽ നല്ലത്? അങ്ങനെ ഒരു വലിയൊരു ചോദ്യം ഫ്രാൻസിസിന് മുമ്പിലാണ്. യജമാനനെ സേവിക്കുന്നതാണോ ദാസനെ? ഫ്രാൻസിസ് ആണെങ്കിൽ യുദ്ധം, മാർപ്പാപ്പയ്ക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫ്രാൻസിസ് പറഞ്ഞു, ഏറ്റവും നല്ലത് യജമാനനെ സേവിക്കുന്നതാണ്. അപ്പോൾ കർത്താവ് വീണ്ടും ഫ്രാൻസിസിനോട് പറയുകയാണ്, എങ്കിൽ പിന്നെ നീ എന്തിനെ ദാസനെ സേവിക്കുന്നു? ദാസനെ. അപ്പോൾ ഫ്രാൻസിസ് വളരെ വലിയൊരു ആശയക്കുഴപ്പമായി, അങ്കലാപ്പിലായി ഫ്രാൻസിസ്. ആ ഫ്രാൻസിസ് ഒന്ന് നിശബ്ദനായി. കുറച്ച് സമയം അവിടെ നിശബ്ദനായിട്ടിരുന്നിട്ട് വീണ്ടും ഫ്രാൻസിസ് കർത്താവിനോട് ചോദിക്കുകയാണ്, അങ്ങനെയെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? അപ്പം നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ദൈവവിളി അന്വേഷിക്കുന്നവർ, അല്ലെങ്കിൽ ഇത് ദൈവവിളി തന്നെയാണെന്നൊക്കെ ചോദിക്കുന്നവരുടെ ജീവിതത്തിൽ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ കർത്താവിനോടൊന്ന് ചോദിക്കണം, പ്രാർത്ഥനയിലൂടെയോ നിശബ്ദമായി ഇരുന്നിട്ടോ ഞാൻ എന്ത് ചെയ്യണം? കർത്താവ് അതിന് ഉത്തരം നൽകും. ഫ്രാൻസിസിനോട് പറഞ്ഞു, നീ അസീസിയിലേക്ക് തിരിച്ചു പോവുക. അപ്പോൾ ഒരു തിരിച്ചു നടത്തം ഫ്രാൻസിസ് നടത്തിയതാണ് ഫ്രാൻസിസിനെ ഇന്നൊരു വിശുദ്ധനായിട്ട് കർത്താവ് മാറ്റിയത്. അപ്പം നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു ചോദ്യം കർത്താവിനോട് ചോദിക്കുവാൻ, അതിൽ ഉറയ്ക്കുവാൻ, ആ തീരുമാനത്തിലെത്തുവാൻ, വ്യക്തമായ ഉത്തരത്തിലെത്തുവാനൊക്കെ നമ്മളെ സഹായിക്കും. അപ്പം നമ്മുടെ തന്നെ ഒരു റെസ്പോൺസ് വളരെ പ്രധാനപ്പെട്ടതാണ് ഞാൻ കരുതുന്നു. അല്ലെങ്കിൽ നമ്മൾക്ക് വിചാരിക്കാം ദൈവം എന്നെ വിളിച്ചു, ദൈവം തന്നെ എന്നെ അല്ലാതുമാക്കും, എങ്ങനെ നമ്മൾ ഒരിക്കലും വിചാരിക്കാൻ പാടില്ല. പകരം ദൈവം തന്നെ വിളിച്ചു, ദൈവമാണ് വിളിച്ചത്, ഓക്കെ, എൻ്റെ ഒരു റെസ്പോൺസ്, എൻ്റെ ഒരു പ്രയത്നം, എൻ്റെ ഒരു പ്രതികരണം, അതിന് ഞാൻ ചെയ്യുന്ന വില കൊടുക്കുന്ന മൂല്യം, ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
എൻ്റെ ദൈവവിളിയെക്കുറിച്ച് കൂടുതലായിട്ട് ചിന്തിക്കുമ്പോൾ ഒരുപാട് പ്രതിബന്ധങ്ങൾ ഈ ഇതിലേക്ക് പ്രവേശിക്കുവാനായിട്ട് നേരിടേണ്ടി വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് വീട്ടിലത്തെ സാഹചര്യങ്ങൾ, വീട്ടിലപ്പനമ്മയ്ക്കും എന്നോടുള്ള അത് അടുപ്പം നമ്മൾ പെട്ടെന്ന് ഇല്ലാതാകുകയാണല്ലോ. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ 6 വർഷം ഒരു കടയിൽ ജോലി ചെയ്ത് 6 വർഷം വീട്ടിൽ വന്ന് പോയിക്കൊണ്ടിരുന്ന ഒരു സമയമായിരുന്നു. അപ്പോഴാണ് എനിക്ക് അച്ഛനാകണം അല്ലെങ്കിൽ വൈദികനാകണം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടി ചേരുന്നത്. അപ്പോൾ വീട്ടിൽ പിന്നെ പോകാൻ പറ്റാതെ, അപ്പം വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ട അവസ്ഥ. അപ്പോൾ അത് വീട്ടുകാർക്ക് അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ തിരിച്ച് ഞാൻ പോന്നു. ദൈവം തന്നെ നമ്മളെ വേറൊരു രീതിയിലൂടെ ഞാൻ റെസ്പോണ്ട് ചെയ്തു. ഞാൻ ദൈവം എന്നെ വിളിച്ചു, ഞാൻ ചേർന്നു. പക്ഷെ എനിക്കത് തുടരാനായിട്ട് സാധിച്ചില്ല. പക്ഷേ ദൈവം അതിലിടപെടുകയാണ്. ഞാൻ പിന്നീട് 3 വർഷം ബാംഗ്ലൂരായിരുന്നു. അപ്പോൾ വീടായിട്ടുള്ളൊരു കോണ്ടാക്റ്റ് അവിടെ നഷ്ടപ്പെട്ടു. അല്ലെങ്കിൽ അപ്പനമ്മയായിട്ടുള്ള എപ്പോഴും കാഴ്ചയും ഒക്കെ കുറഞ്ഞു, കണ്ടുമുട്ടലുകൾ. പിന്നെ 3 വർഷം വേറൊരു സ്ഥലത്താണ്. അപ്പോൾ ദൈവം അതിനെ സഹായിച്ചതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ ആ ഒരു വർഷത്തിൽ ഞാൻ മാറി നിന്നപ്പോൾ അത് വീട്ടുകാർക്ക് അതൊരു ഇതായി. പിന്നീട് ഞാൻ 3 വർഷത്തിന് ശേഷം സഭയിൽ ചേരുമ്പോൾ പിന്നെ വലിയൊരു ബുദ്ധിമുട്ടുണ്ടാകാതെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകാനായിട്ട് സാധിച്ചു. എന്നാലും നമുക്ക് ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ചോദ്യങ്ങളും ഒക്കെ നമ്മുടെ മനസ്സിൽ ഉദിക്കുന്നുണ്ട്. അപ്പം അതിനെ തരണം ചെയ്ത് ഞാൻ ഒരു സന്യാസ എൻ്റെ ആദ്യത്തെ ഫോർമേഷൻ കാലഘട്ടത്തിൽ ഉണ്ടായ അനുഭവങ്ങളാണ്. അവിടെ എനിക്ക് ലഭിച്ചിട്ടുള്ള നല്ല ഉപദേശങ്ങൾ, സ്പിരിച്വൽ ഡയറക്ടേഴ്സിൻ്റെ റെക്ടറച്ചൻ്റെ ഒക്കെ ഉപദേശങ്ങൾ, ഒപ്പം തന്നെ അവിടെയുള്ള നമ്മുടെ പ്രാർത്ഥന ജീവിതം, എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടുമുള്ള ധ്യാനത്തിൽ മെഡിറ്റേഷനിലൊക്കെ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും കടന്നു വരും. വീട്ടിലെ മാതാപിതാക്കൾ, ഞാൻ ഉപേക്ഷിച്ച് പോയ മേഖലകൾ, ഇതൊക്കെ. പക്ഷെ അതിനൊക്കെ ഒരു സെറ്റിൽമെൻറ്റിൽ എത്തിക്കുവാനായിട്ട് ഇതൊക്കെ വേണ്ട, ഇതൊക്കെ സെക്കൻഡറി ആണ്, പ്രൈമറി ആയിട്ടുള്ളത് കർത്താവാണ് എന്നുള്ളതിൽ എത്തിച്ചേരാൻ ഒരു കൺവിക്ഷനിൽ, ഒരു തീരുമാനത്തിൽ, ഉറച്ച തീരുമാനത്തിൽ എൻ്റെ വിളി ഇത് തന്നെയാണ് എത്താനായിട്ട് എന്നെ സഹായിച്ചത് എൻ്റെ ആ 2 നേരത്തെ ഈ മെഡിറ്റേഷനാണ്, ധ്യാനമാണ്. ഒരുപാട് തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കാൻ, കൺവിക്ഷനിലെത്താനും ഒപ്പം തന്നെ സൗഖ്യങ്ങൾ നടത്താനായിട്ട്. ഇപ്പം നമുക്ക് ഭയങ്ങളുണ്ടായിരിക്കും, ഉത്കണ്ഠകളുണ്ടായിരിക്കും പലതിനെക്കുറിച്ചും, വീടിനെക്കുറിച്ചും മാതാപിതാക്കളെക്കുറിച്ചും ഭാവിയെക്കുറിച്ചൊക്കെ. അപ്പം അതിനൊക്കെ കർത്താവ് തീർച്ചയായിട്ടും എന്നെ സഹായിച്ചിട്ടുണ്ട്. അപ്പം നമ്മളൊരു കാല് മുന്നോട്ടെടുത്ത് വെക്കുമ്പോൾ, ദൈവവിളി നമ്മൾ കേട്ട് അല്ലെങ്കിൽ ദൈവവിളി മനസ്സിലാക്കി മുന്നോട്ട് വരുമ്പോൾ കർത്താവ് 1000 കാലിലൂടെ നമ്മളെ മുന്നോട്ട് നയിക്കും. കലപ്പന്മേ കൈവച്ചിട്ട് തിരിഞ്ഞു നോക്കുന്നവൻ അവൻ ദൈവരാജ്യത്തിന് അർഹനല്ല. അപ്പോൾ തിരിഞ്ഞു നോക്കാതെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും കർത്താവ് നമ്മളെ വളരെ ശക്തിയോടുകൂടി നയിക്കും, ശക്തിപ്പെടുത്തുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഒരുപാട് ഞാനിപ്പോൾ കണ്ടുമുട്ടുന്നവരൊക്കെ എന്നോട് ഇങ്ങനെ ചോദിക്കാറുണ്ട്. അപ്പോൾ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ വീട്ടിലാരൊക്കെയുണ്ട് എന്നൊക്കെ ചോദിക്കും. അപ്പോൾ അപ്പനമ്മ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവർ ഒരു അതിശയോക്തി അവരുടെ മുഖത്ത് എനിക്ക് കാണാൻ സാധിക്കുക. അപ്പനമ്മ മാത്രമേ ഉള്ളൂ, ഒരു മകനേ ഉള്ളൂ, പിന്നെ അതെങ്ങനെ അച്ഛനായി? അപ്പോൾ അവരുടെ കാര്യമായിരുന്നു നോക്കും. അത് ഒരു ചോദ്യചിഹ്നമാണ് എല്ലാവരുടെയും മുമ്പിൽ. പക്ഷേ ദൈവത്തിന് മുമ്പിൽ അതിന് എല്ലാത്തിനും ഒരു ഉത്തരമുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്, ഇപ്പോൾ ഞാനൊരു മകനായത് അച്ഛനായി, ഓക്കെ. 10 മക്കളുള്ള പ്രൊഫഷനായിട്ട് നോക്കുകയാണെങ്കിൽ 10 മക്കളുള്ള വീട്ടിൽ ആരും അച്ഛനാവാത്തവരുണ്ട്, അല്ലെങ്കിൽ കൂടുതൽ മക്കളുള്ള വീടുകളിൽ അച്ഛനാവാത്തവരില്ലാത്ത. അപ്പോൾ അച്ഛനാകാൻ വരാനും അല്ലെങ്കിൽ സന്യാസത്തിലേക്ക് അങ്ങനെ ദൈവവിളിയിൽ കടന്നു വരാതെ വരുമ്പോൾ ഇങ്ങനെയുള്ള ചെറിയ മേഖലകളിൽ നിന്നൊക്കെ കർത്താവ് വിളിക്കുന്നു. അതിനങ്ങനെ ഒരു ഉത്തരമാണ് എനിക്കതിൽ കണ്ടെത്താൻ സാധിച്ചത്. തീർച്ചയായിട്ടും ദൈവം നമ്മളെ സഹായിക്കും. ഈ ദൈവവിളിയെ നമ്മളൊന്ന് കാര്യമായിട്ട് സ്നേഹിക്കുക, വിലമതിക്കുക എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. പൗലോസ് ശ്ലീഹ കൊറിന്തോസ്കാർക്കുള്ള ലേഖനത്തിൽ ഒന്നാമത്തെ ലേഖനത്തിൽ ഒന്നാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ടല്ലോ, നിങ്ങളുടെ ദൈവവിളിയെ പറ്റി ചിന്തിക്കുവിൻ, ലോകദൃഷ്ടിയിൽ ലൗകിക മാനദണ്ഡം അനുസരിച്ച് നിങ്ങളിൽ ബുദ്ധിമാന്മാരും അല്ലെങ്കിൽ ശക്തരും കുലീനരുമൊന്നും അധികമില്ല, എങ്കിലും വിജ്ഞാനികളെ ലജ്ജിപ്പിക്കുവാൻ ലോകദൃഷ്ടിയിൽ ഭോഷന്മാരെ ദൈവം തിരഞ്ഞെടുത്തു, ശക്തമായവയെ ലജ്ജിപ്പിക്കുവാൻ ലോകദൃഷ്ടിയിൽ അശക്തമായവയും. അതുകൊണ്ട് ആരും ഇതിൽ അഹങ്കരിക്കാതിരിക്കേണ്ടതാണ് ദൈവം ഇതൊക്കെ ചെയ്യുന്നത്. അവസാനം കർത്താവ് പറയുന്നത് അഭിമാനിക്കുന്നവൻ, പൗലോസ് ശ്ലീഹ പറയുന്നത് അഭിമാനിക്കാൻ കർത്താവിൽ അഭിമാനിക്കട്ടെ. എനിക്കും പറയാനുള്ളതാണ്, നമ്മൾ ഈ ദൈവവിളിയെ സ്നേഹിക്കുകയും ഈ ദൈവവിളിയെ വിലമതിക്കുകയും ചെയ്യുമ്പോൾ മറ്റ് പല രീതികളിലൂടെയും കർത്താവ് നമ്മളെ സഹായിക്കും. ഇന്നും എൻ്റെ അപ്പന് 80 വയസ്സ് കഴിഞ്ഞു, അമ്മയ്ക്ക് 70 വയസ്സ് കഴിഞ്ഞു, എങ്കിലും അവരൊക്കെ ആരോഗ്യത്തോടെ ഇരിക്കുന്നു. ഞാനൊരു പക്ഷേ വീട്ടിലാണെങ്കിൽ അവർ ചിലപ്പോൾ രോഗിയായിരിക്കാം, അല്ലെങ്കിൽ ഇതുപോലെയൊന്നും ഒരു വെൽ അറേഞ്ച്ഡ് ആയിട്ട് മുന്നോട്ട് പോകില്ല. ഇപ്പം ഞാൻ വീട്ടിലില്ല എങ്കിലും കർത്താവെല്ലാം വഴി നടത്തുന്നു. അതാണ് എനിക്കൊരു വലിയൊരു ഉത്തരം ഇതിൽ കണ്ടെത്താനുള്ളത്. അപ്പം ഇന്നലെ പോലും ഞാൻ വീട്ടിൽ പോയപ്പോൾ അപ്പനും അമ്മയും വളരെ സന്തോഷത്തോടു കൂടി ആരോഗ്യത്തോടു കൂടി ഇരിക്കുന്നു. അവർക്കിപ്പോൾ ഒരൊരാഗ്രഹം, ഞാനെന്നും ഒരു നല്ലൊരു സന്യാസ വൈദികനായിട്ട് കാണണമെന്ന് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഉത്തരം അഭിമാനിക്കുന്നവൻ കർത്താവിൽ അഭിമാനിക്കട്ടെ എന്ന് തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഇതിൽ നമുക്ക് ദൈവവിളിയെ കൂടുതലായിട്ട് സ്നേഹിക്കാം. ഇറ്റലിയിലെ ഒരു പള്ളിയിലെ, റോമിലെ ഒരു പള്ളിയിലെ ഒരു കാരവാജോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആർട്ടിസ്റ്റിൻ്റെ ഒരു മനോഹരമായൊരു ഓയിൽ പെയിൻറ്റ് ചിത്രമുണ്ട്. അത് ഇപ്രകാരമാണ്, the calling of Matthew ആണ്. അത് മത്തായിനെ വിളിക്കുന്നൊരു ഭാഗമാണ്. അപ്പോൾ കർത്താവ് പത്രോസ് ശ്ലീഹയും ചേർന്നിട്ട് ഇങ്ങനെ കർത്താവ് ഇങ്ങനെ കൈ ഇങ്ങനെ ചൂണ്ടിയിട്ട് മാത്യുവിനെ വിളിക്കുകയാണ്, മത്തായി ശ്ലീഹയെ. മത്തായി ശ്ലീഹ അവിടെ ചുങ്കസ്ഥലത്താണ് ഇരിക്കുന്നത്. അപ്പോൾ കൂട്ടുകാരന്മാരൊക്കെ ഉണ്ട്, കുമ്പിട്ടിരിക്കുന്നവരും ഒക്കെ ഉണ്ട്. മത്തായി ശ്ലീഹനെ വിളിക്കുമ്പോൾ മത്തായി ശ്ലീഹ അത് ആ വിളി മനസ്സിലാക്കാൻ പറ്റാതെ ഉണ്ട്. മത്തായി ശ്ലീഹ ചോദിക്കുകയാണ്, എന്നെയാണോ? അങ്ങനെയാണ് ആ ചിത്രം. കർത്താവ് പോയിന്റ് ചെയ്യാണ് കൈ, നിന്നെ തന്നെ. അപ്പോൾ മത്തായി ചോദിക്കുന്നത് എന്നെ തന്നെയാണോ? അപ്പോൾ കർത്താവ് ഉറപ്പിക്കുകയാണ് നിന്നെ തന്നെ. അപ്പോൾ അതുപോലെ തന്നെ ഓരോ ദൈവവിളിയും പല സാഹചര്യങ്ങളിൽ നിന്നും നമ്മൾ ചോദിക്കും, ഇപ്പം എന്നെയാണോ വിളിക്കുന്നത്? കർത്താവ് നമ്മളെ അനുഭവങ്ങളിലൂടെയും ഇതിലൂടെയൊക്കെ നമുക്ക് ഉത്തരം നൽകുക, നിന്നെ തന്നെയാണ് വിളിക്കുന്നത്. അപ്പം നാം അതിനെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു റെസ്പോൺസ് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ദൈവവിളിയിൽ നമുക്ക് വളരെ സന്തോഷത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. വീണ്ടും മത്തായിയുടെ സുവിശേഷത്തിൽ നമ്മൾ കാണാം 13-ാം അധ്യായം 44-ാമത്തെ വചനം. അതിൽ സ്വർഗരാജ്യത്തെക്കുറിച്ചാണ് കർത്താവ് പറയുന്നത്. സ്വർഗരാജ്യം വയലിൽ ഒളിപ്പിച്ചു വെച്ചൊരു നിധിയെ പോലെയാണെന്ന്. അപ്പം അത് കണ്ടെത്തുന്ന ആള്, ഞാനത് ദൈവവിളിയായിട്ടൊന്ന് കണക്ട് ചെയ്യാണ്. അപ്പോൾ ദൈവവിളി എന്ന് പറയുന്നത് വയലിൽ ഒളിപ്പിച്ചു വെച്ചൊരു നിധിയെ പോലെയാണ്. അത് കണ്ടെത്തുന്നവൻ അത് മറച്ചു വെക്കും. അതിനോടുള്ള താല്പര്യം കാരണം ആ നിധി മറച്ചു വെക്കുന്നു. എന്നിട്ട് സന്തോഷത്തോടെ പോയി തനിക്കുള്ളതൊക്കെ വിറ്റ് ആ വയൽ വാങ്ങുന്നു. അപ്പം നമ്മൾ ഈ ദൈവവിളിയിൽ അങ്ങനെ തന്നെയാണ്. നമ്മൾ ഇങ്ങനൊരു നിധി കണ്ടെത്തുമ്പോൾ, ദൈവവിളിയാകുന്ന ഈ നിധിയെ കണ്ടെത്തുമ്പോൾ അതിനെ മറച്ചു വെക്കുന്നു, അതിനിഷ്ടം കൊണ്ട്. പിന്നീട് പോയി സന്തോഷത്തോടെ, വളരെ സന്തോഷത്തോടു കൂടി പോയി എല്ലാം വിറ്റ്, തനിക്കുള്ളത് എല്ലാം വിറ്റ് ആ വയൽ വാങ്ങുന്നു. അങ്ങനെ ആ നിധി സ്വന്തമാക്കുന്നു. ഇങ്ങനെ തന്നെയാണ് ദൈവവിളിയിൽ ഒരു കണ്ടെത്തലുണ്ട്. ദൈവവിളി കണ്ടെത്തുന്നു, അതിനുശേഷം നമ്മളതിനെ സൂക്ഷിച്ചു വെക്കുന്നു. പിന്നെ ഒരു വിൽക്കൽ വാങ്ങൽ നടക്കുന്നു. അപ്പോൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ, ദൈവവിളിക്ക് യോജിക്കാത്തതൊക്കെ വിറ്റ് വിലപ്പെട്ടതായിട്ടുള്ള ആ നിധിയെ എല്ലാം ആ വിറ്റ തുക കൊണ്ട് തന്നെ നമ്മൾ വാങ്ങിക്കുന്നു. ഞാനൊരു 9 വർഷത്തോളം സ്വർണ്ണ മേഖലയിലായിരുന്നു. അവിടെ സെയിൽസിലും അവിടെ ആസിഡിങ്ങും അങ്ങനെ സ്വർണ്ണത്തെ സംബന്ധിച്ചുള്ള ഒരുപാട് കാര്യങ്ങൾ ആഴ്ന്നിറങ്ങിപ്പോയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അതിൻ്റെ വരും വരായകളറിയാം, ആ ബിസിനസ് എങ്ങനെയാണ് ചെയ്യേണ്ടത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിയാം. അപ്പം അതിന് കുറേ ഓഫറുകൾ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ഒരുപാട് നല്ല കൂട്ടുകാർ, അവരൊക്കെ നല്ല കൂട്ടുകാരായിരുന്നു. അതുപോലെ തന്നെ നല്ല ഓണേഴ്സൊക്കെ നല്ലവരായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ദൈവവിളിക്ക് ഇങ്ങനെ കടക്കാനായിട്ടുള്ളൊരു താല്പര്യം പ്രകടിപ്പിച്ചപ്പോൾ എന്നെ പിന്തിരിപ്പിക്കാനല്ല, അവർക്ക് എന്നോടുള്ള താല്പര്യം കൊണ്ട് പറഞ്ഞു അത് വേണ്ട, നമുക്ക് ഇങ്ങനെയൊക്കെ ജീവിക്കാം. ഇപ്പോൾ ബാംഗ്ലൂരൊക്കെ ആണെങ്കിൽ നമുക്കിന്ന് ജ്വല്ലറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കമേഴ്ഷ്യൽ സീറ്റിൽ നടക്കാം, അല്ലെങ്കിൽ നമുക്ക് നമ്മുടേതായിട്ടുള്ള ഇഷ്ടങ്ങളുണ്ട്, താല്പര്യങ്ങളൊക്കെ ഉണ്ട്, അതിലൂടെയൊക്കെ ഇങ്ങനെ നമുക്കിങ്ങനെ സഞ്ചരിക്കാം, നമുക്കും ഒരു സ്വപ്നങ്ങളുണ്ടായിരിക്കാം. അപ്പം അതൊരു ഭാഗത്ത്. അതുപോലെ തന്നെ കടയുടെ ഓണർ പറയുന്നുണ്ടായിരുന്നു, നിനക്ക് ദൈവവിളി ഉണ്ടെങ്കിൽ നിനക്ക് അങ്ങനെ കുറച്ച് നാൾ കൊണ്ട് നിനക്ക് വെയിറ്റ് ചെയ്തുകൂടാ, അങ്ങനെയൊക്കെ ചോദിച്ച ചോദ്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ ഒരു ഉറച്ച തീരുമാനം എടുക്കാൻ, ഇത് ഇന്ന സമയത്ത് തന്നെ തീരുമാനം എടുക്കാനായിട്ട് എനിക്ക് സാധിച്ചു. അപ്പം തീർച്ചയായിട്ടും അതൊരു പ്രാർത്ഥനയിലൂടെയും അതുപോലെ തന്നെ ഈശോയുടെ അടുത്തിരിക്കുന്ന അതിലൂടെയൊക്കെയാണ് അപ്പോൾ എനിക്ക് സാധിച്ചത്. അതായത് ഒരു കംഫർട്ട് സോൺ നമ്മൾ ഉപേക്ഷിക്കുമ്പോൾ അവിടെ ഒരു സ്പിരിച്വലായിട്ടുള്ളൊരു ശക്തി നമുക്ക് എന്തായാലും വേണം. അപ്പോൾ കർത്താവിൻ്റെ ജീവിതത്തിൽ തന്നെ കർത്താവ് ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് കർത്താവ് മലമുകളിലേക്ക് പോയി എന്ന് പറയുന്നു. അതായത് ഒരു പ്രാർത്ഥനയുടെ അന്തരീക്ഷത്തിലേക്ക് പോകുന്നു. മലമുകളിൽ ഇരുന്നിട്ടാണ് കർത്താവ് തനിക്ക് ഇഷ്ടമുള്ളവരെ വിളിക്കുന്നത്. അപ്പോൾ കർത്താവ് എപ്പോഴും പിതാവിനോട് ചേർന്ന് ആലോചന ചോദിച്ചിട്ടാണ്. അപ്പോൾ നമ്മളും ഒരു ദൈവവിളിയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഒരുപാട് നമ്മൾ പ്രാർത്ഥിക്കണം എന്നാണ്. കർത്താവിൻ്റെ അടുത്ത് ഇരിക്കണം. കർത്താവ് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് അപ്പസ്തോലന്മാരെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ നമുക്കും ഒരു പ്രാർത്ഥനയുടെ അന്തരീക്ഷം, ഒരു ചെറിയ ത്യാഗത്തിൻ്റെ അന്തരീക്ഷം, ഇതൊക്കെ നമുക്ക് വളരെ വിലപ്പെട്ടതാണ്. നമ്മൾ അതിലൂടെയാണ് നമുക്ക് ഇത് കണ്ടെത്തുവാനും അതിൽ നിലനിൽക്കുവാനൊക്കെ ആയിട്ട് സാധിക്കുകയുള്ളൂ. അത് അങ്ങനെ തന്നെയാണ് എനിക്കത് ഉപേക്ഷിക്കാനായിട്ട് സാധിച്ചത്. ആ ഒരു മേഖലയെ ഉപേക്ഷിച്ചുകൊണ്ട് പുതിയൊരു മേഖല തിരഞ്ഞെടുക്കാനായിട്ട് സാധിച്ചുള്ളൂ. അതായത് നമുക്ക് എക്സ്പീരിയൻസ്ഡായിട്ടുള്ള കംഫർട്ടായിട്ടുള്ള ഒരു മേഖലയിൽ നിന്നും നമ്മൾ എക്സ്പീരിയൻസ് ഇല്ലാത്ത, അധികം കംഫർട്ടൊന്നും ഇല്ലാത്ത മറ്റൊരു മേഖലയിലേക്ക് പ്രവേശിക്കുമ്പോൾ തീർച്ചയായിട്ടും കർത്താവിൻ്റെ സഹായം വേണം. കർത്താവിൻ്റെ കൈപ്പിടിച്ച് തന്നെ നമുക്ക് മുന്നോട്ട് പോകാനായിട്ടുള്ള സാധിക്കുകയുള്ളൂ. അപ്പം അത് നമ്മൾ അതിന് ഏറ്റവും നല്ലത് നമ്മുടെ പ്രാർത്ഥനയാണ്. ഞങ്ങൾ ജ്വല്ലറിയിലായിരിക്കുമ്പോൾ ഞങ്ങൾ ചെയ്തിരുന്ന ഒരു കാര്യം, ഞങ്ങൾ അവിടെ RRC എന്ന് പറഞ്ഞിട്ടൊരു ധ്യാന കേന്ദ്രമുണ്ട് ബാംഗ്ലൂർ. അതിൽ നമ്മൾ പോകാറുണ്ട് ഞായറാഴ്ചകളിൽ. അതുപോലെ തന്നെ ജാഗരണ പ്രാർത്ഥനയിൽ പങ്കെടുക്കാറുണ്ട്. അതിലൂടെയൊക്കെ ഒരു കൺവിക്ഷനിലെത്താനായിട്ട് ഇങ്ങനെ സാധിച്ചു. പിന്നീട് നമ്മൾ ദൈവവിളിയിൽ കടന്നു വന്നതിന് ശേഷം പിന്നെ അതിനൊക്കെ തരണം ചെയ്യാനായിട്ട് നമ്മുടെ സെമിനാരിയിലെ പ്രാർത്ഥനകളും അവിടുത്തെ ചിട്ടയായിട്ടുള്ള ജീവിതവും അതുപോലെ തന്നെ അവിടെ റെക്ടർമാരുടെയും അതുപോലെ തന്നെ ഫോർമാറ്റേഴ്സിൻ്റെ യഥാർത്ഥമായിട്ടുള്ള ഉപദേശങ്ങളൊക്കെയാണ് എന്നെ സഹായിച്ചത്. ഇന്ന് വളരെ സന്തോഷത്തോടു കൂടി ഈ ഒരു സന്യാസി വൈദികൻ എന്ന നിലയിൽ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നു. ഇപ്പോൾ പ്രത്യേകിച്ചൊരു കപ്പുച്ചിനായതിൽ ഞാൻ അഭിമാനിക്കുന്നു. അസീസിലെ വിശുദ്ധ ഫ്രാൻസിസിൻ്റെ പാദങ്ങളെ പിന്തുടരാനായിട്ട് സാധിച്ചതിൽ നന്ദി പറഞ്ഞു. കാരണം അസീസിലെ വിശുദ്ധ ഫ്രാൻസിസ് അറിയപ്പെടുന്നത് രണ്ടാമത്തെ ക്രിസ്തു എന്നാണ്. ഫ്രാൻസിസ് പുണ്യാളനെ അനുഗമിച്ചുകൊണ്ട് ഈശോയെ അനുഗമിക്കാനുള്ള വലിയ ഭാഗ്യം തന്നതിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഞാൻ അച്ഛനായിട്ടിപ്പോൾ ഒരു 10 വർഷം കഴിഞ്ഞു. പല മേഖലകളിൽ ഇപ്പോൾ ഒരു ഇടവകയിലും അതുപോലെ തന്നെ മൈനർ സെമിനാരിയിലും അതുപോലെ തന്നെ ഇങ്ങനെ പാവപ്പെട്ടവരെ നോക്കുന്ന ഒരു ശുശ്രൂഷയിലുമാണ് ഞാൻ അധികം ഈ 10 വർഷം ചെലവഴിച്ചത്. അപ്പോൾ അതിൽ ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നു. ഈശോ ചെയ്ത ശുശ്രൂഷ വചനം പറയുക, അതുപോലെ തന്നെ രോഗികളെ ശുശ്രൂഷിക്കുക. ഇന്ന് ഞാൻ ഈ ഒരു രോഗി ശുശ്രൂഷ മേഖലയിലാണ്. ഞാനിപ്പോൾ പാലക്കാട് കപ്പുച്ചിൻ സേവനാലയത്തിൽ ഇങ്ങനെ പാവപ്പെട്ട 15 മക്കളെ ശുശ്രൂഷിച്ചു കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഒരു കർത്താവ് തന്ന ഈ ഒരു വലിയ ദാനത്തിന് ഞാൻ സന്തോഷത്തോടു കൂടി നന്ദി പറയുന്നു. സങ്കീർത്തനം 34:8 ഇങ്ങനെയാണ് പറയുന്നത്, കർത്താവ് എത്രയോ നല്ലവനെന്ന് രുചിച്ചറിയുവിൻ, അവിടുത്തെ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ. അപ്പോൾ അങ്ങനെ കർത്താവ് നല്ലവനാണെന്ന് രുചിച്ചറിഞ്ഞുകൊണ്ട് ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
യേശുവേ, നിന്നെ എൻ്റെ നാഥനായി സ്വീകരിക്കുന്നു ജീവിതത്തിന്റെ കർത്താവായങ്ങ് ഏറ്റുചൊല്ലുന്നു ഞാൻ മുതാ. യേശുവേ, നിന്നെ എൻ്റെ നാഥനായി സ്വീകരിക്കുന്നു ഞാനിതാ.